ഇന്ന് നമുക്ക് വെജിറ്റേറിയൻ ഹോട്ടലുകളിൽ മാത്രം കിട്ടുന്നൊരു സ്പെഷ്യൽ കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം രണ്ട് ടീസ്പൂൺ തുമരപ്പരിപ്പും കൂടി ചേർത്തിട്ടുണ്ട്. തുമരപ്പരിപ്പ് ഇല്ലെങ്കിൽ പൊരിക്കടലയായാലും മതി. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ പെരുംജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഒരു ചെറിയ സവാള കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അതിനിടയ്ക്ക് ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി നുറുക്കിയെടുത്തത് ഒന്നിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കടലമാവ് കലക്കിയെടുത്തത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് കിഴങ്ങ് കുക്കറിലിട്ട് നന്നായി വേവിച്ചത് ഉടച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഇനി കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുത്ത് കറി ദേ ഈ ഒരു പരുവത്തിൽ ആക്കിയെടുക്കാം. ഇനി അടച്ചു വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മൾ വെജിറ്റേറിയൻ ഹോട്ടലുകളിലൊക്കെ ചെല്ലുമ്പോൾ പൂരിയുടെ കൂടെയും ദോശയുടെ കൂടെയും മസാല ദോശയുടെ കൂടെയൊക്കെ തരുന്ന നല്ലൊരു കിഴങ്ങ് മസാല തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.